Hello friends, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നേന്ത്രക്കായയും പച്ചപ്പയറും കൂടിയിട്ടുള്ള ഒരു ഉപ്പേരിയാണ് കേട്ടോ. ഞാനിവിടെ ഒരു ഇരുന്നൂറ് ഗ്രാം പച്ചപ്പയറും ഒരു നേന്ത്രക്കായ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ഞാനത് കഴുകി ചെറുതായിട്ട് ഇതേപോലെ അരിഞ്ഞു വെച്ചു. പിന്നെ കായൻ ഇതേപോലെ അരിഞ്ഞു വെച്ചു കേട്ടോ. നമുക്ക് കായയിൽ കുറച്ച് വെള്ളമൊഴിച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് വയ്ക്കാം, അല്ലെങ്കിൽ കായ കറുത്തും. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി വെച്ചു. ഇനി നമുക്ക് എങ്ങനെയാണ് ഉപ്പേരി ഉണ്ടാക്കാൻ നോക്കാം. ഇവിടെ ഒരു സവാളയും ഒരു മൂന്നാല് വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സവാള ചെറു ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു, ഒരു പച്ചമുളകും അരിഞ്ഞു വെച്ചു, വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. നമുക്കതിലേക്ക് ഒരു ചെറിയ സ്പൂണാണ്, അപ്പോൾ അതുകൊണ്ട് ഒരു മൂന്ന് ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം അതിലേക്ക് നമ്മൾ കറിവേപ്പിലയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും പച്ചമുളകും പിന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച സവോളയും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ സവോളയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒരു രണ്ട് മിനിറ്റ് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഞാനൊരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. ഉപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ സവോള വേഗം വഴന്ന് കിട്ടുമല്ലോ, അതിന് വേണ്ടി ഉപ്പ് ചേർത്ത് കൊടുത്തു. അത് ഒരുവിധം വഴന്നപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. മഞ്ഞൾപ്പൊടി ഒന്ന് വഴറ്റിയെടുത്തു. അതിന് ശേഷം നമുക്ക് അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു ചെറിയ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു. പച്ചമുളക് ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ എരിവനുസരിച്ച് മുളക് പൊടി ചേർക്കാം കേട്ടോ. അപ്പോൾ മുളക് പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ട് വഴറ്റി അത് മുളക് പൊടി മൂത്തപ്പോൾ നമ്മൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പച്ചപ്പയറും പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച നേന്ത്രക്കായും ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഒരു മണത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തു. ആദ്യം ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ടിരുന്നു. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് വഴറ്റാം. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. അപ്പോൾ അടച്ചു വെച്ചിട്ട് സിമ്മിലാക്കി വെക്കണം സ്റ്റൗവ്. എന്നിട്ട് ഒരു ആറേഴ് മിനിറ്റ് വേവിച്ചെടുക്കണം. ഇപ്പോൾ ആറേഴ് മിനിറ്റ് കഴിഞ്ഞു. ഞാൻ തുറന്നു നോക്കിയപ്പോൾ ഇതാ ഉപ്പേരി കഷ്ണങ്ങളൊക്കെ ഒരു പകുതി വേവായിട്ടുണ്ട്. നല്ലോണമൊന്നും മൊരിഞ്ഞിട്ടില്ല. അപ്പോൾ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കിക്കോളൂ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും അടച്ചു വെച്ച് ഒരു ആറേഴ് മിനിറ്റ് വേവിക്കണം. അപ്പോൾ ഞാൻ വീണ്ടും അടച്ചു വെക്കുകയാണ്. അപ്പോഴും സ്റ്റൗ സിമ്മിൽ തന്നെ ഇരിക്കണം. അപ്പോൾ ആറേഴ് മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി നോക്കിയാൽ അതിൻ്റെ വേവ് അറിയാലോ. അപ്പോൾ ഒന്ന് ഇളക്കി നോക്കാം. അപ്പോൾ നമ്മുടെ ഉപ്പേരി ഇതാ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്ന് വെച്ച് രണ്ട് മിനിറ്റ് ഒന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ രണ്ട് മിനിറ്റ് ഒന്ന് തുറന്ന് വെച്ച് വേവിച്ചു. നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ kayayum payaru upperi തയ്യാറായി. അപ്പോൾ ഞാനത് സെർവിങ് ബോളിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മുടെ സാമ്പാറോ ഈ കായം പയറുപ്പേരിയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം, എല്ലാവരും കമൻറ്റ്സ് എഴുതണം. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thank you.